Thamarassery Shahbaz കൊലക്കേസ് പ്രതികളുടെ ജാമ്യാപേക്ഷ കോഴിക്കോട് സെഷൻസ് കോടതി തള്ളി. ഹീനമായ കുറ്റകൃത്യമാണെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് കോടതി ആറ് പ്രതികളുടെയും ജാമ്യാപേക്ഷ തള്ളിയത്. ഇതോടെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് പ്രതികളുടെ നീക്കം.
പ്രതികൾക്ക് പ്രായപൂർത്തിയാകാത്ത കാര്യം കേസിൽ പരിഗണിക്കരുതെന്നും ആസൂത്രണത്തിലൂടെയാണ് കൊലപാതകം നടത്തിയതെന്നും സാമൂഹ്യ മാധ്യമത്തിലെ ചാറ്റുകൾ ഇതിന് തെളിവാണെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചിരുന്നു. ഈ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് ജില്ലാ സെഷൻസ് കോടതിയുടെ വിധി. അതേസമയം കുട്ടികൾക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു പ്രതികളായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ വാദം. ഇത് കുട്ടികളുടെ മാനസികാവസ്ഥയെ സാരമായി ബാധിക്കുമെന്നും രക്ഷിതാക്കൾ കോടതിയെ ബോധിപ്പിച്ചിരുന്നു. എന്നാൽ ഈ വാദങ്ങളെയെല്ലാം കോടതി തള്ളി ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. നേരത്തെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് പ്രതികളുടെ ജാമ്യം നിഷേധിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പ്രതികൾ ജില്ലാ കോടതിയെ സമീപിച്ചത്. മുപ്പത്തിയെട്ട് ദിവസമായി പ്രതികളായ വിദ്യാർത്ഥികൾ ജുവനൈൽ ഹോമിൽ റിമാൻഡിലാണ്. പോലീസിന്റെ അപേക്ഷയെ തുടർന്ന് പ്രതികളുടെ റിമാൻഡ് കാലാവധി രണ്ടാഴ്ചത്തേക്ക് കൂടി നീട്ടി. താമരശ്ശേരിയിലെ രണ്ട് സ്കൂളുകളിലെ കുട്ടികൾ തമ്മിലുണ്ടായ സംഘർഷത്തിനിടെയാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഷഹബാസ് കൊല്ലപ്പെട്ടത്. Amrita news, Kozhikode.